എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്ന ഒരു വിഷയം പരിശുദ്ധ അമ്മ മാതാവ് വിശ്വാസത്തിൻ്റെ മാതൃക എന്നുള്ള വിഷയമാണ്. പരിശുദ്ധ അമ്മ വിശ്വാസത്തിൻ്റെ മാതൃക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ ഓരോ ക്രൈസ്തവന്റെ ഹൃദയത്തിൽ ആഴത്തിൽ ജനിക്കേണ്ട, വളരേണ്ട, വർദ്ധിക്കേണ്ട, ഫലം ചൂടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമാണ് യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്ന പുണ്യം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശോധിച്ച് നോക്കിക്കേ, ഈ ലോകത്തിൽ ഏറ്റവും ആഴത്തിൽ വിശ്വാസമെന്ന പുണ്യം ഹൃദയത്തിൽ ജനിച്ച് വളർന്ന് വർദ്ധിച്ച് ഫലം ചൂടിയ വ്യക്തിയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ മാതാവ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധര് പരിശുദ്ധ അമ്മയെ വിശ്വാസത്തിന്റെ രാജ്ഞി എന്ന് വിളിക്കുന്നു, ഒപ്പം വിശ്വാസത്തിന്റെ അമ്മ എന്ന് പരിശുദ്ധ അമ്മയെ വിളിക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ സിറിൽ ഇപ്രകാരമാണ് പറയുക, അമ്മ മാതാവിനെ കുറിച്ച് പറയുക, അവളുടെ വിശ്വാസത്താൽ ലോകത്തിലെ സകല പാഷാണ്ഡതകളെയും നിഖനിക്കാനുള്ള കൃപ അവൾ നേടിയെടുത്തു. അതുകൊണ്ടാണ് വിശുദ്ധ ഇർനേവുസ് പറയുന്ന കാര്യപ്രകാരമാണ്, ഹവ്വ അവിശ്വസ്തതയാൽ താൻ നശിപ്പിച്ച കാര്യങ്ങൾ രണ്ടാം ഹവ്വയായ മറിയം വിശ്വാസത്താൽ നേടിയെടുത്തു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ വിശ്വാസത്തിന്റെ രാജ്ഞിയാണ്, ഒപ്പം വിശ്വാസത്തിന്റെ അമ്മയാണ് എന്നുള്ള സത്യം. Praise the Lord. പറഞ്ഞേ Hallelujah.
Praise the Lord. Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ ബൈബിളിൽ കാണുന്നുണ്ട് എന്താണ് വിശ്വാസം. എന്താ പ്രിയപ്പെട്ടവരെ വിശ്വാസം? വചനം പഠിപ്പിക്കുന്നു, കാണപ്പെടാത്തവ ഉണ്ട് എന്നും പ്രത്യാശിച്ചവ ലഭിക്കുമെന്നുള്ള ഉറപ്പാണ് വിശ്വാസം. എന്നാൽ പരിശുദ്ധ അമ്മയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്ന രീതി പ്രകാരമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവിക വെളിപാടിനെ ഒരു വ്യക്തി എപ്രകാരം സ്വീകരിക്കുന്നോ അതാണ് വിശ്വാസം. അല്ലെങ്കിൽ ദൈവിക വെളിപാടിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം.
അത് ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. ദൈവിക വെളിപാട് ഒരു വ്യക്തി സ്വീകരിക്കുന്നത് വിശ്വാസമാണ്. അല്ലെങ്കിൽ ദൈവിക വെളിപാടിന് ഒരു മനുഷ്യൻ കൊടുക്കുന്ന പ്രത്യുത്തരമാണ് യഥാർത്ഥത്തിൽ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ മറിയത്തിന്റെ ജീവിതം പരിശോധിച്ച് നോക്കിക്കേ. ദൈവദൂതൻ വന്ന് പറയുന്ന സമയത്ത് തനിക്ക് അഗ്രാഹ്യമായിട്ടുള്ള കാര്യം, തനിക്ക് മനസ്സിലാകാത്ത കാര്യം, തനിക്ക് ചിന്തിച്ചാൽ പിടുത്തം കിട്ടാത്ത കാര്യം, ഇനി അത് മനസ്സിലാക്കിയാൽ അത് തൻ്റെ ജീവിതത്തെ തകർത്ത് കളയാമെന്ന് സാധ്യതയുള്ള കാര്യം, പ്രിയപ്പെട്ടവർ, താൻ ഒറ്റപ്പെടാൻ സാധ്യതയുള്ള കാര്യം, ആ കാര്യം തൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ താൻ ദൈവത്തെ ചോദ്യം ചെയ്യാതെ അത് മുഴുവനും ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് പ്രത്യുത്തരം കൊടുത്തവളാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ മാതാവ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഈ യുഗാന്ത്യ സഭയിലേക്ക് കടന്നു വരുന്ന മക്കളെ സംബന്ധിച്ച് കണ്ടുപഠിക്കേണ്ട വിശ്വാസം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിശ്വാസമാ. എന്താണ് ഈ അമ്മ മാതാവിൻ്റെ വിശ്വാസത്തിന്റെ പ്രത്യേകത? എന്താ പ്രിയപ്പെട്ടവരെ? നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, അമ്മ മാതാവ് ചിന്തിച്ച് അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയിട്ട് വിശ്വസിച്ചവളല്ല, ഇന്ദ്രിയം കൊണ്ട് അനുഭവിച്ചിട്ട് വിശ്വസിച്ചവളല്ല, തൻ്റെ ആത്മാവിന് ഏതൊക്കെ രീതിയിലുള്ള അവകാശങ്ങൾ കിട്ടുമോ പറ്റുമോ അതെല്ലാം സമ്പാദിച്ചിട്ട് വിശ്വസിച്ചവളല്ല. മറിച്ച് പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ബുദ്ധി കൊണ്ട് ചിന്തിക്കാതെ, മനസ്സുകൊണ്ട് ഗ്രഹിക്കാതെ, ഇന്ദ്രിയം കൊണ്ട് അനുഭവിക്കാതെ, ഏതൊക്കെ രീതിയിൽ ആത്മാവിന് അവകാശങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടോ അതൊന്നും സ്വീകരിക്കാതെ പ്രിയപ്പെട്ടവരെ കണ്ണും പൂട്ടി വിശ്വസിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഈ പ്രപഞ്ചത്തിന്റെ പ്രതിഭാസങ്ങൾ എതിരായിട്ട് നിൽക്കുന്ന സമയത്ത്, ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അത് എതിരായിട്ട് നിൽക്കുന്ന സമയത്ത്, ധാർമ്മികത പോലും എതിരായിട്ട് നിൽക്കുന്ന സമയത്ത് കണ്ണും പൂട്ടി വിശ്വസിച്ചവളല്ലേ ഈ പരിശുദ്ധ അമ്മ. ദൂതൻ വന്നിട്ട് പറയുന്നുണ്ട്, ആ കാണുന്ന കാര്യം പറയുന്ന സമയത്ത് നിയമമനുസരിച്ച് ചിന്തിച്ചു നോക്കിയാൽ ശരിയായിട്ടുള്ള കാര്യമല്ല, വിശ്വാസ പാരമ്പര്യം വെച്ച് ചിന്തിച്ചു നോക്കിയാൽ ശരിയായിട്ടുള്ള കാര്യമല്ല. ഈ കാണുന്ന കാര്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ താൻ ഒറ്റപ്പെടും, താൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാം, അതോടൊപ്പം തന്നെ തൻ്റെ ജീവിത പങ്കാളിയായിട്ടിരിക്കുക ആകാൻ സാധ്യതയുള്ള വ്യക്തി തന്നെ ഉപേക്ഷിച്ചിട്ട് പോകാം, കുടുംബം തന്നെ ഉപേക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന വിപരീത അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുള്ള സമയത്തും ആ കാണുന്ന ദൂതന് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തൻ്റെ ജീവിതം സമർപ്പിച്ചതാണ് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിശ്വാസം. ഈ കാലഘട്ടത്തിൽ നമുക്കും വേണ്ട കാര്യം ഇതാ മക്കളെ. നമ്മുടെ ജീവിതത്തില് എല്ലാം അനുഭവിച്ചിട്ടല്ല വിശ്വസിക്കണ്ടേ. ബുദ്ധി കൊണ്ട് ചിലപ്പോൾ മനസ്സിലാകാൻ പറ്റില്ല, ഹൃദയം കൊണ്ട് ഗ്രഹിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, പ്രപഞ്ചത്തിന്റെ പ്രതിഭാസങ്ങൾ എതിരായിട്ട് നിൽക്കാം, ധാർമ്മികത ചിലപ്പോൾ എതിരായിട്ട് നിൽക്കാം. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും നിനക്ക് കണ്ണും പൂട്ടി നിന്റെ ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
അമ്മ മാതാവിൻ്റെ ജീവിതം പിന്നെ പരിശോധിക്കുമ്പോൾ വിശ്വാസത്തിന്റെ ഒരു തീർത്ഥാടനമാ പിന്നെ കാണാൻ പറ്റുക. പരിശോധിച്ച് നോക്കിയേ പ്രിയപ്പെട്ടവരെ, താന് ഒരു കുഞ്ഞിന് ജന്മം, തൻ്റെ ഉദരത്തിൽ കിടക്കണ കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് ഒരു ഭവനം കിട്ടുന്നില്ല, ഒരു സത്രം പോലും കിട്ടുന്നില്ല. അവസാനം കാലി തൊഴുത്തില് ഈ കാണുന്ന അമ്മ മാതാവ് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ട് ആ കുഞ്ഞിനെ ആ കാണുന്ന കരങ്ങളിൽ എടുത്തു പിടിച്ചിട്ട് അമ്മ മാതാവ് ഇപ്രകാരം വിശ്വാസത്തോടെ ചിന്തിക്കുക, ഇത് പ്രപഞ്ച നാഥനായിട്ടുള്ള കർത്താവാണെന്ന് വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, മുന്നോട്ട് ജീവിതം നോക്കിക്കേ. ഹേറോസിന്റെ വാളിന്റെ മുനയിൽ നിന്നും ഈ കാണുന്ന ഉണ്ണി യേശുവിനെ എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുമ്പോഴും തൻ്റെ കയ്യിലിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈജിപ്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ കടത്തി രക്ഷിച്ച പിതാവായ ദൈവത്തിന്റെ ഏകപുത്രനായ ക്രിസ്തുവാണ് എന്ന് ഈ അമ്മ മാതാവ് ഉറച്ചു വിശ്വസിക്കുക. വീണ്ടും പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, ഈ കുഞ്ഞുവാവയെ പാലൂട്ടി വളർത്തിയപ്പോഴും ഭക്ഷണം കൊടുത്ത് വളർത്തിയപ്പോഴും ഈ അമ്മ മാതാവ് ഉറച്ചു വിശ്വസിച്ചു, ഇത് ദൈവപുത്രനായ യേശു ക്രിസ്തുവാണെന്ന്. ഈ കുഞ്ഞിനെ ഓരോ ദിവസം കുളിപ്പിച്ചപ്പോഴും വീണ സമയത്ത് എടുത്ത് എഴുന്നേൽപ്പിച്ചപ്പോഴും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോഴും പിച്ച വെച്ച് നടക്കാനായിട്ട് പഠിപ്പിക്കുന്ന സമയത്തും ഈ അമ്മ മാതാവ് ഉറച്ചു വിശ്വസിച്ചെന്ന് ഇത് സാക്ഷാൽ യേശു ക്രിസ്തു തന്നെയാണെന്ന്. മുന്നോട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും, പരസ്യ ജീവിതം തുടങ്ങുന്ന സമയത്ത് ചിലർ പറഞ്ഞു, ഇവൻ കപടമിശിഹായ, ഇവന് ഇന്ന സ്ഥിരത നഷ്ടപ്പെട്ടിരിക്കുക, ഇവനൊരു വിപ്ലവകാരിയ, ഇവൻ ശരിയായിട്ടുള്ള രീതിയിലല്ല നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഈ യേശു ക്രിസ്തുവിനെതിരായിട്ട് ഓരോ വ്യക്തികളെ കളിയാക്കുന്ന സമയത്തും ഈ അമ്മ മാതാവ് എന്നാ വിശ്വസിച്ചെന്നറിയാമോ? ഇവനാണ് യഥാർത്ഥത്തില് സത്യത്തില് ദൈവത്തിന്റെ പുത്രനായിട്ടുള്ള യേശു ക്രിസ്തു എന്ന് ഈ അമ്മ വിശ്വസിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, മുന്നോട്ട് കടന്നു പോകുമ്പോൾ കാണാനായിട്ട് പറ്റും, യഹൂദ മതത്തിന്റെ അധികാരികൾ വന്നിട്ട് ഈ യേശു ക്രിസ്തുവിനെ വിചാരണ നടത്തുക, തടവിലാക്കുക, അവസാനം പീലാത്തോസ് മരണത്തിലേക്ക് ആനയിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഈ അമ്മ എന്നാ ചിന്തിക്കുന്നതെന്നറിയാമോ? യഥാർത്ഥ വിധിയാളൻ രാജാതിരാജൻ ഇതാ ഈ കാണുന്ന വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ യേശു ക്രിസ്തുവാണെന്ന്. അവസാനം കുരിശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നു എന്ന് വിളിച്ചു പറയുന്ന ഒരു സംഭവം കാണാൻ പറ്റും. ഈ സമയത്ത് അമ്മ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈജിപ്തിന്റെ അടിമത്തിൽ നിന്നും ഇസ്രായേൽക്കാരെ കൊണ്ടുവരുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ ഇല്ലാത്തപ്പോൾ ദാഹിച്ച് വലയുന്ന മക്കൾക്ക് പാറയിൽ നിന്നും വെള്ളമൊഴുക്കി കൊടുത്ത യഥാർത്ഥത്തിൽ ആ പിതാവായ ദൈവത്തിന്റെ മകനായ ക്രിസ്തുവാണ് ഈ കുരിശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നത്.
കുരിശിലേക്ക് നോക്കിക്കേ, മൂന്നാണികളാൽ തൂങ്ങിക്കിടക്കുക നഗ്നനായിട്ട്. ആദ്യ മാതാപിതാക്കളുടെ നഗ്നത ഉടുപ്പിച്ച ഒരു പിതാവായ ദൈവം. മറിയം ആ സമയത്ത് ചിന്തിച്ചില്ല പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം ദൂതന്റെ കയ്യിൽ വസ്ത്രം കൊടുത്തു വിട്ടുകൊണ്ട് തൻ്റെ മകന്റെ നഗ്നത മറയ്ക്കുമെന്ന് അമ്മ വിശ്വസിച്ചില്ല. മറിച്ച് അമ്മ ആ നഗ്നനായിട്ട് കുരിശിൽ മൂന്നാണികളാൽ തൂങ്ങിക്കിടക്കുന്ന സമയത്ത് അമ്മ വിശ്വസിച്ചൊരു വിശ്വാസമുണ്ട്. അത് മറ്റൊന്നുമല്ല, വിജയം വരിച്ച് സ്വർഗത്തിലെത്തുന്ന മക്കളെ വസ്ത്രമണിയിക്കുന്ന, ശുഭവസ്ത്രമണിയിക്കുന്ന ക്രിസ്തുവാണ് ഈ കാണുന്ന കുരിശിൽ നഗ്നനായി കിടക്കുന്നത് എന്ന്. അവസാനം പിതാവിൻ്റെ മുമ്പിൽ വിളിക്കുന്നുണ്ട്, പിതാവേ, നീയും എന്നെ ഉപേക്ഷിച്ചോ? നീ എന്നെ ഉപേക്ഷിച്ചോ? പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് അമ്മ വിശ്വസിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഇതാ ജന്മം നൽകുന്ന, ജീവൻ നൽകുന്ന രാജാതിരാജനായ ക്രിസ്തുവാണ് പരിശുദ്ധ ഈ കാണുന്ന കുരിശിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുവെന്ന്. കല്ലറയിൽ സംസാരിക്കുന്ന സമയത്ത് അമ്മ വിശ്വസിച്ചു, ആൽഫയും ഒമേഗയുമാണ് എന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞു വരുന്നത്, പരിശുദ്ധ അമ്മയുടെ ജീവിതം നോക്കുമ്പോൾ ഒരു വൈരുദ്ധ്യങ്ങളാ മുഴുവനും, വിപരീത അനുഭവങ്ങളാ. ഈ വിപരീത അനുഭവത്തിൻ്റെ സമയത്ത് അല്പം പോലും ഇടറാതെ തൻ്റെ മകനായ ക്രിസ്തുവാണ് സാക്ഷാൽ യേശു ക്രിസ്തു എന്ന് ദൈവപുത്രനെന്ന് ഉറച്ച് വിശ്വസിച്ചവളാണ് ഈ പരിശുദ്ധ അമ്മ മാതാവ്. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, കാര്യകാരണങ്ങളില്ലാത്ത ഇരിക്കുന്ന സമയത്തും ന്യായന്യായവാദങ്ങളില്ലാതിരിക്കുന്ന സമയത്തും യുക്തിഭദ്രത ഇല്ലാതിരിക്കുന്ന സമയത്തും ധാർമ്മികത ഒട്ടും ഇല്ലാതിരിക്കുന്ന സമയത്തും ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ പറ്റാത്ത സമയത്തും ഒരു വ്യക്തിക്ക് ഈ കാണുന്ന ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. എന്ന് വെച്ചാൽ ദൈവം മറഞ്ഞിരിക്കുമ്പോഴും ദൈവം ഉപേക്ഷിച്ചു എന്ന് ഒരവസ്ഥ വരുമ്പോഴും നിനക്ക് ആ ദൈവത്തിൽ വിശ്വസിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? അതാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നേ. ഒരുമിച്ചൊന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടൊന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇന്ന് എത്ര മക്കൾക്ക് ഇങ്ങനെയൊന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്? ദൈവം മറഞ്ഞിരിക്കുക. നമ്മളൊക്കെ പലപ്പോഴും പറയുന്നില്ലേ, ഞാൻ എത്രയോ പ്രാർത്ഥിച്ചു, ഈ ദൈവം എവിടെയാ? ഞാൻ എത്രയോ കാര്യം ചോദിച്ചു, ദൈവം ഉത്തരം തരുന്നില്ലല്ലോ. മറഞ്ഞിരിക്കുന്നൊരു ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ. പ്രിയപ്പെട്ടവർ, ഈ സമയത്തും ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ഇതാണ് അമ്മയിൽ നിന്നും പഠിക്കേണ്ട വിശ്വാസം എന്ന് പറയുന്ന പുണ്യത്തിന്റെ ആഴം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വിശ്വാസം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നോഹയെക്കാളും അബ്രാഹത്തെക്കാളും കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെട്ട വ്യക്തി യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മയല്ലേ എന്ന്.
ഹല്ലേലൂയ.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ നോഹയുടെ വിശ്വാസം എന്താ? പ്രിയപ്പെട്ടവരെ, ആകാശത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു കാർമേഘം പോലും കാണുന്നില്ല, ഒരു തുണ്ട് കാർമേഘം കാണുന്നില്ല. ഈ സമയത്ത് നട്ടുച്ചയ്ക്ക് സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോൾ ദൈവം നോഹയോട് പറയുന്നൊരു കാര്യമുണ്ട്, നോഹേ, നീ ഇതാ ജലപ്രളയം വരാൻ പോകുന്നു, അതുകൊണ്ട് ഒരു പേടകം പണിയുക.
കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് മുഴുവനും നോക്കുക നോഹ. ഈ നോക്കുന്ന സമയത്ത് ഒരു കാർമേഘത്തിന്റെ തുണ്ട് കാണുന്നില്ല, പ്രകൃതിയിലൊരു പ്രതിഭാസങ്ങളിലോ ഒരു മാറ്റങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ എൻ്റെ അപ്പനായ പിതാവായ ദൈവമാണ് പറഞ്ഞത് എന്ന് ഉറക്കെ വിശ്വസിച്ച്, ഉറച്ചായി വിശ്വസിച്ചുകൊണ്ട് നോഹ പേടകം പണിയുക. പ്രിയപ്പെട്ടവരെ, നോഹയ്ക്ക് വേണമെങ്കിൽ ഇപ്രകാരം ചിന്തിക്കായിരുന്നു, പ്രപഞ്ചത്തില് ചില കാര്യങ്ങളൊക്കെ വരട്ടെ, മഴയുടെ കാർമേഘം വരട്ടെ, എന്നിട്ട് പണിയാമെന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ അങ്ങനെ ചിന്തിക്കാതെ പേടകം പണിത വ്യക്തിയാണ് യഥാർത്ഥത്തിൽ നോഹ. അബ്രാഹത്തിന്റെ വിശ്വാസം എന്താ? വാഗ്ദാനത്തിന്റെ മകൻ ഐസഹാക്കിനെ മോറിയ മലയുടെ മുകളിൽ കൊണ്ടുപോയി ബലിയർപ്പിക്കാൻ ദൈവം ആവശ്യപ്പെട്ടപ്പോൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കാതെ, ധാർമ്മികത നോക്കാതെ, എൻ്റെ അപ്പനാണ് പറഞ്ഞതെന്നുള്ള വിശ്വാസത്തിൽ ആ കാണുന്ന കാര്യം ചെയ്യാനായിട്ട് തയ്യാറായ വ്യക്തിയാണ് യഥാർത്ഥത്തിൽ അബ്രാഹം. പ്രിയപ്പെട്ടവരെ, ആ മോറിയ മലയാ പിന്നീട് കാൽവരിയായി തീരുന്നേ. ആ കാൽവരിയിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന രണ്ട് കാര്യമുണ്ട്. അബ്രാഹത്തോട് നീതി കാണിച്ച ഒരു ദൈവം, പക്ഷെ അവിടെ മോശയോട് നീതി കാണിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അബ്രാഹത്തോട് കരുണ കാണിച്ച ഒരു ദൈവം ആ കാൽവരിയില് പക്ഷേ അമ്മ മാതാവിനോട് കരുണ കാണിക്കുന്നില്ല. തൻ്റെ മകൻ കുരിശിൽ കിടന്നുകൊണ്ട് നീയും പിതാവേ അങ്ങനെ ഉപേക്ഷിച്ചോ എന്ന് കരയുന്ന സമയത്ത് ആ അപ്പൻ, ആ ദൈവം നിശബ്ദനാ. നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവർ, അതിന് കുറച്ച് നാൾ മുമ്പ് താബോർ മലയിൽ വെച്ച് ഇപ്രകാരം അപ്പം വിളിച്ചു പറഞ്ഞില്ലേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ജോർദാൻ നദിയിൽ വെച്ച് ഇപ്രകാരം വിളിച്ചു പറഞ്ഞില്ലേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഈ പറഞ്ഞ ദൈവം എന്തുകൊണ്ടാണ് കാൽവരിയുടെ നെറുകയിൽ ഇപ്രകാരം വിളിച്ചപ്പോൾ മൗനം പാലിച്ചേക്കണം, നിശബ്ദത എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നീതിമാൻ ശിക്ഷിക്കപ്പെടുന്ന സമയം, ദൈവത്താൽ ഉപേക്ഷിക്കപ്പെടുന്ന സമയം, ധാർമ്മികതയുടെ അടിസ്ഥാനം നഷ്ടമായി പോകുന്ന ഒരു സമയം, ക്രിസ്തു എന്ന വ്യക്തിയും ദൈവരാജ്യമെന്ന ആശയും കുരിശിൽ തറയ്ക്കപ്പെടുന്ന സമയം, ദൈവനീതി വെല്ലുവിളിക്കപ്പെടുന്ന സമയം, സാത്താൻ വിജയം പ്രാപിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു സമയം, പ്രിയപ്പെട്ടവരെ, സ്നേഹം പരാജയപ്പെട്ട ഒരു സമയമാ. ആ സമയം ദൈവം മിണ്ടാതിരിക്കുക. നസ്രത്തിൽ ദൂതന് മറുപടി കൊടുത്ത ദൂതന്റെ വാക്കിൽ വിശ്വസിച്ച മറിയം ഇവിടെ ദൈവപിതാവിൻ്റെ നിശബ്ദതയിലും വിശ്വസിക്കുക. ഇതാണ് പ്രിയപ്പെട്ടവരെ മറിയത്തിന്റെ വിശ്വാസം. ദൈവം മിണ്ടാതിരിക്കുമ്പോഴും ദൈവം നിശബ്ദനായിട്ടിരിക്കുമ്പോഴും വിശ്വസിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മ നമുക്കും പറഞ്ഞു തരുന്ന കാര്യം ഇതാ, കുഞ്ഞ്, നീ ഒത്തിരി ചോദിക്കുമ്പോഴും ചിലപ്പോൾ ദൈവം മിണ്ടാതിരിക്കും. ദൈവം അറിയാതെയല്ല കുഞ്ഞെ, ദൈവം മനസ്സിലാക്കാഞ്ഞിട്ടല്ല കുഞ്ഞെ, ചില സമയത്ത് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് ദൈവം ഇപ്രകാരം ചില കാര്യം ചെയ്യും. ആ സമയത്തും നിനക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
പരിശുദ്ധ അമ്മയുടെ ജീവിതം നോക്കുമ്പോൾ ആ ജീവിതം മുഴുവനും പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഇടറാതെ നിൽക്കുന്ന ഒരമ്മ. ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ രീതിയിലുള്ള സഹനങ്ങൾ മാറി മാറി, ജീവിത പരാജയങ്ങൾ മാറി മാറി വന്നപ്പോഴും അല്പം പോലും ഇടറാത്ത ഒരമ്മയെ നമുക്ക് കാണാൻ പറ്റുന്നേ. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ കല്ലറയിൽ അടക്കി കഴിഞ്ഞിട്ട് ആഴ്ചയുടെ ആദ്യ ദിവസം സുഗന്ധ കൂട്ടുമായിട്ട് അമ്മ പോയിട്ടില്ല. ശൂന്യമായിട്ടുള്ള കല്ലറ കാണാനായിട്ട് അമ്മ പോയിട്ടില്ല. അവിടെ ഇരിക്കുന്ന ദൂതനെ കാണാനായിട്ട് അമ്മ പോയിട്ടില്ല. തൻ്റെ മകന്റെ കച്ചി അവിടെ കിടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് കാണാനും അത് എടുത്തു വെക്കാനായിട്ട് അമ്മ പോകുന്നില്ല. കാരണം അമ്മയ്ക്കറിയാം, എൻ്റെ മകൻ ദൈവപുത്രൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള സത്യം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, അമ്മ ഇവിടെ പഠിപ്പിക്കുന്ന ഒരു ആത്മീയതയുണ്ട്. അത്ഭുതം കണ്ടിട്ടല്ല മക്കളെ വിശ്വസിക്കണ്ടേ, അത്ഭുതമില്ലാത്തപ്പോഴും വിശ്വസിക്കണം. അത്ഭുതമുണ്ടാകുമ്പോഴല്ല വിശ്വസിക്കേണ്ട, അത്ഭുതം ജീവിതത്തിൽ നടക്കാത്ത സമയത്തും വിശ്വസിക്കുന്നവനാണും വിശ്വസിക്കുന്നവളാണ് യഥാർത്ഥ വിശ്വാസി. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതിന്റെ തെളിവല്ലേ മക്കളെ, അല്പം പോലും അമ്മ മാതാവ് ഇടറാത്തത് കൊണ്ടല്ലേ ഇന്ന് വരെ പ്രത്യക്ഷപ്പെട്ടിട്ട് പിന്നീട് പരിശുദ്ധ അമ്മയുടെ മുന്നിൽ ഒരിക്കൽ പോലും ഈശോ ഉദ്ധാനം ചെയ്തതിന് ശേഷം ഒരിക്കൽ പോലും പിന്നീട് അമ്മ മാതാവിന് പ്രത്യക്ഷപ്പെട്ട. കാരണം പ്രത്യക്ഷപ്പെടുന്ന ആർക്ക് വേണ്ടിയാ? വിശ്വാസത്തിൽ ഇളക്കം വന്നവർക്ക് വിശ്വാസം വളർത്താനും വർദ്ധിപ്പിക്കാനുമാ പ്രത്യക്ഷീകരണം. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവന് പ്രത്യക്ഷപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഈ ഈശോ ഉത്ഥാനം ചെയ്തതിന് ശേഷം പിന്നീട് പരിശുദ്ധി അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെടാത്ത. ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, യുഗാന്ത്യസഭ അന്ത്യകാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, അത്ഭുതം പിൻവലിക്കപ്പെടുന്ന ഒരു സമയം വരും. അടയാളങ്ങൾ പിൻവലിക്കപ്പെടുന്ന ഒരു സമയം വരും. ദൈവം സംസാരിക്കാത്ത ഒരു സമയം വരും. ദൈവം മറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്ന ഒരു കാലം വരും. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് എനിക്ക് ദൈവത്തിലും ദൈവത്തിൻ്റെ സഭയിലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എന്താ ഇന്ന് ആത്മശോധന ചെയ്യണ്ടേ? ഞാൻ ദൈവത്തിലും ദൈവത്തിൻ്റെ സഭയിലും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയാൽ മാത്രമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് സ്വർഗം കിട്ടുള്ളൂ. ഈ കാണുന്ന വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുന്ന ഈ സമയത്ത് നമ്മൾ ധ്യാനിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, വിശ്വാസം എന്ന പുണ്യം. അത് ചുമ്മാ നമ്മൾ എന്തെങ്കിലും കാണിച്ച് വിശ്വാസമല്ല. നമുക്കറിയാം, ഈ കഴിഞ്ഞ നാള്, ഈ കഴിഞ്ഞ വർഷങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു കൊറോണ എന്ന് പറയുന്ന ഒരു കാര്യം വന്ന് നമ്മുടെ ജീവിതത്തെ കയറി തൊട്ടപ്പോൾ എത്രയോ മക്കളുടെ വിശ്വാസമാണ് നഷ്ടപ്പെട്ട്. താൻ ചോദിക്കുന്ന കാര്യം കിട്ടാതാകുമ്പോൾ വിശ്വാസം ഉപേക്ഷിച്ചു പോകുന്ന ആള്, ഇല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഒരു തിക്താനുഭവം വരുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം ഉപേക്ഷിച്ചു പോകുന്ന ആള്, നമുക്കറിയാം പ്രിയപ്പെട്ടവർ, ഇപ്രകാരമുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ വിശ്വാസം ഉപേക്ഷിക്കപ്പെടുന്ന മക്കളോട് പറയുവാണ്, എൻ്റെ അമ്മയെ കാണ്, അമ്മയുടെ വിശ്വാസം കണ്ട് പഠിക്ക് എന്ന് വെച്ചാൽ ദൈവം മറഞ്ഞിരിക്കുന്ന സമയത്തും അമ്മ വിശ്വസിച്ചു, ദൈവം സംസാരിക്കാത്ത സമയത്തും അമ്മ വിശ്വസിച്ചു, ദൈവം നിശബ്ദനായ സമയത്തും അമ്മ വിശ്വസിച്ചു, അത്ഭുതങ്ങൾ കാണാത്ത സമയത്തും അമ്മ വിശ്വസിച്ചു. ഇതുപോലെ ഓരോ ക്രിസ്ത്യാനിയും വിശ്വസിക്കാനാ ദൈവം നമ്മളോട് ആവശ്യപ്പെടുക. പ്രിയപ്പെട്ടവരെ, ഈ അന്ത്യനാളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാ, ഈ അപ്പൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാം. നമ്മൾ തിരിച്ചറിയണം, യുഗാന്ത്യ സഭയിലെ ദൈവമക്കൾ നേരിടാൻ പോകുന്നൊരു വലിയ പ്രശ്നമുണ്ട്. യേശുക്രിസ്തു കാലിത്തൊഴുത്തിൽ ജനിച്ചപ്പോൾ ആരും ഇത് ക്രിസ്തുവാണെന്ന് വിശ്വസിക്കാൻ തയ്യാറായില്ല. അവൻ്റെ ജീവിതം, പരസ്യ ജീവിതം തുടങ്ങിയപ്പോൾ തച്ചൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് പലരും കളിയാക്കി ദൈവത്തിൽ വിശ്വസിച്ചില്ല. കുരിശിൽ ഇതുപോലെ കടന്ന് വേദന കൊണ്ട് പൊളഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ക്രിസ്തു ഇത് യഥാർത്ഥ രക്ഷകനല്ല എന്ന് ചിന്തിച്ച് ആ രീതി വിശ്വസിച്ചു പോയി. ഈശോയുടെ യുഗാന്ത്യ സഭയ്ക്ക് നേരിടാൻ വരെ പോകുന്ന അവസ്ഥ ഇതാ. സഭ ബലഹീനമാക്കപ്പെടുന്ന ഒരു സമയം വരും. സഭ തകരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം വരും. സഭ വിരൂപമായ ഒരവസ്ഥയിലേക്ക് കടന്നു വരും. പ്രിയപ്പെട്ടവരെ, അന്നാ സഭയിലും അന്നാ ദൈവത്തിലും ഒരു വ്യക്തിക്ക് വിശ്വസിക്കാൻ പറ്റണമെങ്കിൽ ആ വ്യക്തി പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തോട് ചേർന്ന് നിൽക്കണം. അപ്രകാരം അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചൂടുവാനും പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഈ വിശ്വാസം ആഴപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ശരിക്കും ധ്യാനിക്കണം മക്കളെ. മറ്റൊന്നുമല്ല നമുക്ക് വേണ്ടേ. എന്തൊരവസ്ഥ വന്നാലും, എത്ര ബലഹീനമാക്കപ്പെട്ട അവസ്ഥ വന്നാലും, എത്ര കൊള്ളില്ല എന്ന് എൻ്റെ സഭയെക്കുറിച്ച് പറഞ്ഞാലും എൻ്റെ സഭയെ ഞാൻ വിടില്ല, എൻ്റെ ദൈവത്തിൽ ഞാൻ വിടില്ല. എന്തൊക്കെ എനിക്ക് പറ്റില്ലാത്ത കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും എൻ്റെ ദൈവത്തെ ഞാൻ മറക്കില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസം ഏറ്റു പ്രഖ്യാപിക്കാനും ജീവിക്കാനും പറ്റിയാൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ സ്വർഗം കിട്ടും. അതുകൊണ്ട് നമുക്ക് ഈ അമ്മയെ മുറുകെ പിടിച്ച് നമ്മുടെ ആത്മാവിലും ഈ കാണുന്ന പുണ്യം ജനിക്കാനും വളരാനും വർദ്ധിക്കാനും ഫലം ചൂടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപാവരം ദൈവം എല്ലാവർക്കും നൽകട്ടെ. ആമേൻ.
അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഈശോയേ വരണമേ, ഈശോയേ വരണമേ.